നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 സെപ്റ്റംബർ മാസം 17-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. സാമ്പത്തികപരമായിട്ടുള്ള അപ്ഡേറ്റുകൾ, പ്രധാനമായിട്ട് personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും ഇതിൽ കൈകാര്യം ചെയ്യുക. എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാകാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മഴ ശക്തമാകുന്നത് കണക്കിലെടുത്തുകൊണ്ട് വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് ഇന്ന് യെല്ലോ അലേർട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകൾക്ക് നാളെയും മറ്റന്നാളും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഇവിടെ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത മണിക്കൂറിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരള പിറവിക്ക് മുന്നോടിയായിട്ട് പ്രവാസി മലയാളികൾക്ക് ഇന്ന് വരെ ഇല്ലാത്ത ഇൻഷുറൻസ് പദ്ധതികൾ നോർക്ക കെയർ നടപ്പാക്കുന്നു. പ്രവാസികൾക്ക് 5 ലക്ഷം രൂപ വരെ ചികിത്സയ്ക്കും അപകട മരണങ്ങൾക്ക് 10 ലക്ഷം രൂപ വരെ ആരോഗ്യ പരിരക്ഷ നൽകുന്ന ഇൻഷുറൻസാണ് നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതി. കേരളത്തിലെ 410 ആശുപത്രികൾ ഉൾപ്പെടെ ഇന്ത്യയിലുടനീളമുള്ള 12,000-ലധികം ആശുപത്രികളിൽ പദ്ധതി ലഭ്യമാണ്. പ്രവാസികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സാമ്പത്തിക സുരക്ഷ നൽകുക, അടിയന്തര ഘട്ടങ്ങളിൽ ഗുണനിലവാരമുള്ള ആരോഗ്യ സംരക്ഷണവും പിന്തുണയും ഉറപ്പാക്കുക എന്നിവയാണ് പദ്ധതി വഴി ലക്ഷ്യമിടുന്നത്. ഭർത്താവ്, ഭാര്യ, 2 കുട്ടികൾ എന്നിവരുൾപ്പെടെ 4 പേരടങ്ങുന്ന കുടുംബത്തിന് GST കൂടി ഉൾപ്പെടുത്തി 13,275 രൂപ വാർഷിക പ്രീമിയം. രണ്ടിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ 4,130 രൂപ കൂടുതൽ നൽകണം. വ്യക്തിഗത ഇൻഷുറൻസ് ആണെങ്കിൽ ചെലവ് 7,965 രൂപയാണ്. 25 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് കുടുംബ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതി പ്രവാസികളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് UAE-യിലടക്കം നിരവധി മീറ്റിംഗുകൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ സെപ്റ്റംബർ 22-ാം തീയതി പദ്ധതി ആരംഭിക്കും. ഒക്ടോബർ 21 വരെ പ്രവാസികൾക്ക് പദ്ധതിയിൽ ചേരാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് 10,000-വും അതിന് മുകളിലും കേന്ദ്ര സംസ്ഥാന സർക്കാർ സഹായത്തോടെ തന്നെ വിവിധ ക്ഷേമ പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ലഭിക്കുന്ന നിരവധി സ്കീമുകൾ ഉണ്ട്. നിലവിൽ കന്നുകാലി തൊഴുത്ത് നിർമ്മിക്കുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ആട്ടിൻകൂട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട്, ഇനി അതുപോലെ തന്നെ സോക്ക് പിറ്റ് നിർമ്മാണം, കിണർ റീചാർജിങ്, അതോടൊപ്പം തന്നെ മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ്, ഇങ്ങനെയുള്ള ഒട്ടനവധി സ്കീമുകൾക്ക് വേണ്ടിയിട്ട് ധനസഹായം നൽകുന്നുണ്ട്. മാത്രമല്ല, തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിൽ ദിനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചെലവഴിക്കുന്നതിനും അങ്ങനെ ആ വേതനങ്ങൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതുമായിരിക്കും. മാത്രമല്ല, ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിവിധ സാമഗ്രികളൊക്കെ തന്നെ നമുക്ക് വാങ്ങേണ്ടതായിട്ട് വരും. സോ ഇവിടെയെല്ലാം തന്നെ ബില്ലുകൾ ഉൾപ്പെടെ കൃത്യമായി നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഫണ്ട് കൂടി നമുക്ക് റീഫണ്ട് ചെയ്ത് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. അതായത് കേന്ദ്ര സർക്കാർ ഇതിനു വേണ്ടിയിട്ട് ഫണ്ട് അനുവദിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം മുൻഗണനാ റേഷൻ കാർഡുകൾക്ക്, അതായത് BPL AY ration card കൂടിയാണെങ്കിൽ അവർക്ക് മുൻഗണന കൂടി നൽകുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ലഭ്യമാകുന്ന സ്കീമുകൾ, നമ്മുടെ പഞ്ചായത്തിൽ ലഭ്യമാകുന്ന സ്കീമുകൾ, അത് തൊഴിലുറപ്പ് വിഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും തന്നെ കൃത്യമായി ചോദിച്ചറിയണം. അതിനുശേഷം അപേക്ഷയ്ക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളെല്ലാം തന്നെ ലഭിച്ച ശേഷം ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. 63 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഈ ആനുകൂല്യം 2500 രൂപ വരെയാക്കുമെന്നൊക്കെ തന്നെ സർക്കാർ പ്രകടന പത്രികയിൽ ഒരു ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ അത് പാലിക്കാൻ സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ ഈ ഒരു ആനുകൂല്യം ഏത് രീതിയിലേക്കാണ് ഇനി തുടർന്നുള്ള നാളുകളിൽ വർധനവ് ഏർപ്പെടുത്തുക എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ഇതിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കൃത്യമായിട്ടൊരു അറിയിപ്പ് വന്നിരിക്കുകയാണ്. നിലവിൽ 2500 രൂപയിലേക്ക് തുക വർദ്ധിപ്പിച്ച് വലിയൊരു ബാധ്യത വരുത്തി വെക്കാനായിട്ട് സർക്കാർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അത് മാത്രമല്ല, ഇത്രത്തോളം തുക വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ പോലും, കാരണം സാമ്പത്തിക പ്രതിസന്ധി, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ വെട്ടിച്ചുരുക്കൽ, ഇതെല്ലാം തന്നെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ടൊക്കെ തന്നെ സാധാരണക്കാർക്ക് എല്ലാ മാസവും മുടങ്ങാതെ വിതരണം ചെയ്യാനാവുന്ന ആ ഒരു രീതിയിലുള്ള പെൻഷൻ തുകയായിരിക്കും സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ 100-ഓ 200-ഓ രൂപയുടെയൊക്കെ വർധനവായിരിക്കും ഏർപ്പെടുത്തുക. ഇനി വരുന്ന മാസങ്ങളിൽ തന്നെ അത് പ്രാബല്യത്തിൽ വരാനും സാധ്യതയുണ്ട്. കാരണം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ഇനി അടുത്ത് നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് പെൻഷനുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടെ വളരെ വൈകാതെ നടപ്പിലാക്കുമെന്നാണ് സൂചന. അപ്പോൾ ഇതെല്ലാം തന്നെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഏറ്റവും വലിയ ഒരു ആശ്വാസമായി തന്നെ മാറുകയും ചെയ്യും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ വൻ വർധനവ്. പവന് 82,000 രൂപയും കടന്ന് ഉപഭോക്താക്കളെ ഞെട്ടിച്ചിരിക്കുകയാണ് സ്വർണ്ണവില. സെപ്റ്റംബർ 16 ചൊവ്വാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 80 രൂപ കൂടി 10,260 രൂപയും പവന് 640 രൂപ കൂടി 82,080 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.